ആഗോള കത്തോലിക്ക സഭയുടെ വലിയ ഇടയൻ നിത്യതയിലേക്ക് യാത്രയായി. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രാൻസിസ് പാപ്പ കർത്താവ് വിളിച്ചതനുസരിച്ച് കർത്താവിൻ്റെ ഹിതപ്രകാരം നിത്യതയിലേക്ക് യാത്രയായി. 1936 മുതൽ 2025 വരെ 88 വർഷം നീണ്ട പരിശുദ്ധ പിതാവിൻ്റെ ജീവിതം ഇന്ന് അവസാനിച്ചു. നമുക്കറിയാം, ഈ കാലഘട്ടത്തെ ഇത്രയേറെ സ്വാധീനിച്ച വ്യക്തി നമുക്ക് വേറെയില്ല എന്നറിയാം. ഏതൊരു വിഭാഗത്തിൻ്റെയും, പ്രത്യേകിച്ച് ഇന്ന വിഭാഗത്തിൻ്റെതെന്നില്ല, കുട്ടികളുടെയും യുവാക്കളുടെയും മുതിർന്നവരുടെയും പ്രായമായവരുടെയും രോഗികളുടെയും അവഗണിക്കപ്പെട്ടവരുടെയും വേദന അനുഭവിക്കുന്നവരുടെയും സമാധാനമില്ലാത്തവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട പിതാവായിരുന്നു ഫ്രാൻസിസ് പാപ്പ. പാപ്പയുടെ ശബ്ദത്തിന് എപ്പോഴും കാതോർക്കാൻ ലോകം ഉണ്ടായിരുന്നു. പാപ്പയുടെ നിലവിളി കേൾക്കാൻ ലോക നേതാക്കന്മാരുണ്ടായിരുന്നു. കാരണം പാപ്പ ആവശ്യക്കാരുടെ പക്ഷത്തായിരുന്നു. പാപ്പ സ്ഥാനമേറ്റപ്പോൾ യൂറോപ്പിന് പുറത്തു നിന്നുള്ള ആദ്യ പാപ്പ എന്ന വിശേഷത്തോടു കൂടിയാണ് അദ്ദേഹം വന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള പാപ്പ എന്നും പാവപ്പെട്ടവൻ്റെയും വേദനിക്കുന്നവൻ്റെയും പക്ഷത്തായിരുന്നു. പാപ്പയുടെ സ്ഥാനകാലഘട്ടത്തിൽ പാപ്പ ഇത്രയധികം ശ്രദ്ധിക്കപ്പെടാൻ കാരണം പാപ്പ എല്ലാവരുടേതുമായിരുന്നു എന്നുള്ള ഒരു വിശ്വാസം ജനങ്ങൾക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. എവിടെ നിലവിളി കേൾക്കപ്പെടുന്നുണ്ടോ, എവിടെ അനീതിയുണ്ടോ, എവിടെ ദൈവവിശ്വാസത്തിനെതിരായ പ്രവർത്തനങ്ങളുണ്ടോ, അവിടെയെല്ലാം പാപ്പ അവർക്ക് വേണ്ടി ലോകത്തോട് അപേക്ഷിച്ചു. മാപ്പ് പറയുന്നിടത്ത് മാപ്പ് പറഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി മാപ്പ പലപ്പോഴും മാപ്പപേക്ഷിക്കുന്നതായി, കരുണയ്ക്ക് വേണ്ടി കേഴുന്നതായി നാം കണ്ടിട്ടുണ്ട്. ഇത്രമാത്രം ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിനെ അവതരിപ്പിച്ച മറ്റൊരു വ്യക്തിയില്ല. നാം ഫ്രാൻസിസ് അസീസിയെ രണ്ടാമത്തെ ക്രിസ്തുവായി വിശേഷിപ്പിക്കുമ്പോൾ നമുക്ക് ഈ ഫ്രാൻസിസ് പാപ്പയെ മറ്റൊരു ക്രിസ്തുവായി, മൂന്നാമത്തെ ക്രിസ്തുവായി നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. അത്രമാത്രം ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ച, ക്രിസ്തുവിനെ ജീവിതത്തിൽ പ്രകാശിപ്പിച്ച വ്യക്തിത്വമായിരുന്നു പരിശുദ്ധ പിതാവിൻ്റേത്. പ്രിയമുള്ളവരെ, ഇന്ന് ലോകം ഈ വേർപാടിൽ ദുഃഖിതമാണ്. കാരണം ഇനി ഈ ശബ്ദം ലോകത്തില്ല. ഇനി എല്ലാവരെയും സ്വാധീനിച്ച ഒരു ശബ്ദം ഈ ലോകത്തില്ല. തീർച്ചയായും തൻ്റെ അവസാന കാലഘട്ടത്തിൽ രോഗം അലട്ടുമ്പോഴും ആശുപത്രിയിലായിരിക്കുമ്പോഴും ജനങ്ങൾ പ്രത്യാശിച്ചു. കാരണം മാർപ്പാപ്പ ഇനിയും എഴുന്നേറ്റ് വരും, ഇനിയും ആരോഗ്യത്തോടെ വന്ന് അനേക രാജ്യങ്ങൾ സന്ദർശിച്ച് ഓരോ ദിവസവും അനേകർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആശീർവാദം നൽകി അനേകം വേദനിക്കുന്നവർക്ക് വേണ്ടി വാദിക്കാൻ, ആവശ്യപ്പെടാൻ ഓരോ സമയത്തും ഞങ്ങൾക്കൊരാളുണ്ടെന്നുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. കാരണം ഇന്ന് ഈ പാപ്പയുടെ അസാന്നിധ്യം ലോകത്തിനാകെ ഒരു ഇരുളാണ്, ഒരു പ്രകാശമാണ് നഷ്ടപ്പെട്ടു പോയത്. പ്രിയമുള്ളവരെ, നമുക്ക് പരിശുദ്ധ പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ദൈവത്തിന് നന്ദി പറയാം. ഈ ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ പ്രകാശിപ്പിച്ച് ക്രിസ്തു ചൈതന്യം തൻ്റെ വാക്കിലും പ്രവൃത്തിയിലും ജീവിതത്തിലും പ്രകടിപ്പിച്ചുകൊണ്ട് ക്രിസ്തു നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി പോരാടിയതുപോലെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ പാപ്പ ഇവയ്ക്കെല്ലാം വേണ്ടി പോരാടി. ലോകത്തിന് വേണ്ടി അദ്ദേഹം ദൈവത്തെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. പാവപ്പെട്ടവർക്ക് വേണ്ടി തന്നാൽ ആവുന്നതെല്ലാം ചെയ്തു. പ്രത്യേകിച്ച് അഗതികൾക്ക് വേണ്ടി, ലോകം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി, കുടുംബം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പാപ്പ തൻ്റെ ഭവനത്തിൽ തൻ്റെ ചെറിയ ഒരു രാജ്യത്ത് സ്ഥലമൊരുക്കി. അങ്ങനെ പാപ്പ എല്ലാവർക്കും എല്ലാവരുടേതുമായി എല്ലാമായി തീർന്നു. പാപ്പയ്ക്ക് പ്രാർത്ഥനകൾ നമുക്ക് നേരാം. ദൈവത്തിൽ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട പരിശുദ്ധ പാപ്പ ദൈവസന്നിധിയിൽ ഏറ്റവും മഹത്വമുള്ളവനായി വാഴട്ടെ, മഹത്വപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധത്തിലുള്ള ആദരാഞ്ജലികളും നമുക്ക് പാപ്പയ്ക്ക് നേരാം. നമ്മുടെ പ്രാർത്ഥന നിത്യമായിരിക്കട്ടെ. ഓരോ ദിവസവും പ്രാർത്ഥനയിൽ പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.